Happy New Year.
Sinu, happy new year.
എന്താ മുത്തേ? Happy new year.
Hello, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുണ്ടല്ലോ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി, ഇന്ന് തേർട്ടി ഫസ്റ്റ് ഡിസംബർ ആണ്. അപ്പൊ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വയനാട്ടിലേക്കാണ് പോകുന്നത്. അത്ര ക്രൗഡഡ് സ്പേസിലേക്കൊന്നല്ല. അപ്പൊ പുറത്ത് നല്ല മഴയുണ്ട്. അപ്പൊ ബൈക്ക് എടുത്ത് പോകാനാണ് വിചാരിച്ചിട്ടുണ്ടായിന്. അപ്പൊ ബൈക്കിനി നടക്കൂല. അപ്പൊ നമ്മളെ ചെക്കനുണ്ട്, ചെക്കൻ്റെ പുറം പോകും. നമ്മളെ ബൈക്കിന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, നല്ലോണം ഓടി വന്നാലേ. നമ്മളെ ഓർഡിനറി യൂസിന് യൂസ് ചെയ്യുന്ന ബൈക്കാണ്, ബിച്ചാവാണ് യൂസ് ചെയ്യല്. അപ്പൊ നമുക്ക് wayanad പോയി വരാം. ഇന്ന് എൻ്റെ കൂടെ സമ്മാസാണുള്ളത്. സമ്മാസ്, സിനു, ഫ്ലമിംഗോസിലെ ഒരുപാട് മച്ചാമാരൊക്കെ ആയിട്ട് ഇന്ന് നമ്മൾ ന്യൂ ഇയർ അടിച്ചു പൊളിക്കും. ഓക്കെ, നല്ല മഴ ഉണ്ടോ? പെരും മഴയല്ല, അത്യാവശ്യം നല്ല മഴയാണ്. ഞാൻ ഇപ്പൊ സാമിനെ പിക്ക് ചെയ്താ പിക്ക് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. സാം അവിടെ സെറ്റ് ചെയ്തിരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങൾ ആക്ച്വലി ബൈക്കിലായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ മഴയാകുമ്പോൾ നടക്കൂലല്ലോ. ശരിക്കും സാമിന്റെ വണ്ടിയാണെങ്കിൽ ഉണ്ടല്ലോ ഒരു രക്ഷ ഉണ്ടാവില്ല. ആ നമുക്കിനോട് ഞാൻ ഓന്റെ വണ്ടി ഒന്ന് റിവ്യൂ ചെയ്യാൻ തരുമോ എന്ന് ചോദിച്ചിട്ട്, മീൻസ് ഒരു വ്ളോഗ് എടുക്കല്ലേ എന്നിട്ട് പോലും സമയമല്ല. ചെക്കൻ ഫുൾ ബിസിയാണ്, ഒരേ ബിസി മാനാണ്. ചെറിയ മഴ ഉണ്ട്, എന്നാലും വണ്ടി ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ദീ പോണോ? ഏ
ഇപ്പം ഓടൂല.
ഇതിന്റെ ഇൻഷൂർ നമ്മൾ അടിച്ചിട്ടില്ല, ഭയങ്കര വലിയ എമൗണ്ട് ആണ്.
എന്നാട്ടോ ഇത് പോയിക്കോട്ടോ.
ഇജ്ജ് പോരാ ഞങ്ങളപ്പോ പോരണോ? അപ്പൊ ഇത് ശരിക്കും ഏതാ വണ്ടി എന്നുള്ളത് ശരിക്കും ഓനെന്നെ അറിയുള്ളൂ. പൊളി സാധനമാണ്. അപ്പൊ നമ്മള് പോവാണ്. സാം അലക്സ് നമ്മള് സെറ്റാണ് പോലെ.
പോയല്ലേ പിന്നത്ത പോയേക്കാം.
നമ്മളുണ്ടല്ലോ ഇപ്പൊ നമ്മളെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാണ് പോണേ. മച്ചാനെ സെറ്റ് അല്ലേ? ഫുൾ പാർട്ടി മൂഡ് ഓണാണ്. നമ്മളെ കാര്യങ്ങൾ ഫുൾ സെറ്റാണ്. നമ്മള് കോവിഡ് പ്രോട്ടോകോൾ ഒക്കെ പാലിക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ രണ്ടാളല്ല, നമ്മളെ പാർട്ടിയിൽ ആകെ പത്ത് പേരെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മള് wayanad churam കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇപ്പം ന്യൂ ഇയർ ആയിട്ട് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. രാത്രി പത്ത് മണി വരെയൊക്കെയല്ലേ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മള് wayanad churam കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ wayanad churam ഉണ്ടല്ലോ, എത്ര കയറിയാലും മടുക്കാത്തൊരു സാധനമാണ്. എന്താ നമ്മുടെ എനിക്ക് അറിയാലേ, അതാണ്, എത്ര തിന്നാലും മടുക്കൂല.
അതെ, പൊറാട്ട എന്താണ് മാതിരിയാണ്. എത്ര. അതെ,
അപ്പൊ ഇനി നിങ്ങൾ കാണാൻ പോണ വയനാട് ചുരത്തിന്റെ കാഴ്ചകളാണ്. വയനാട് ചുരത്തിലും ശരിക്കും ഒമ്പത് വളവുകളാണുള്ളത്. ഇപ്പൊ നമ്മൾ പോകുന്നത് ഒന്നാമത്തെ ഹെയർ പിൻ ബെൻഡിലൂടെയാണ്. ഇതാണ് ഒന്നാമത്തെ വളവ്. ഇനി ഒന്നാമത്തെ വളവിന്ന് രണ്ടാമത്തെ വളവിലേക്ക് അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട്, ഒരു അത്യാവശ്യം ദൂരമുണ്ട്.
ഒന്നാം മല കയറി
ഇനി രണ്ടാമത്തെ വളവിലെത്താൻ കുറച്ച് സമയമെടുക്കും. ഇപ്പോ അലക്സ് ആണ് ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്നത്. നാല് സസ്പെൻഷൻ അല്ല, ഫ്രണ്ട് മാത്രം. അപ്പം അലക്സ് ആണ് ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്നത്. മച്ചാൻ പൊളിയാണ്, നമ്മളെ കുട്ടിക്കാലം മുതലുള്ള സുഹൃത്താണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ wayanad churam കയറിക്കൊണ്ടിരിക്കുന്നതാണ്. കയറി നോക്കാം, കയറി നോക്കാം.
ഉണ്ടല്ലോ നമ്മൾ ചുരം അതേപോലെ ഇത്തരത്തിലുള്ള പ്രകൃതിയൊക്കെ ആസ്വദിച്ച് പോകുമ്പോണ്ടല്ലോ പല ആളുകളും ഗ്ലാസ് എല്ലാം പൊന്തിച്ച് എ സി കിട്ടും. പക്ഷെ ഈ ഒരു പ്രകൃതി നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഗ്ലാസ് ഒക്കെ തുറന്നിട്ട് കാറ്റൊക്കെ ആഹാ. ഇപ്പൊ ശരിക്കും മഴ പെയ്തതുകൊണ്ട് സാധാരണ ഒരു അവസ്ഥയിൽ ചുരത്തിൽ നല്ല കോടയുണ്ടാവും. പക്ഷെ ഇതൊരു മഴക്കാലം അല്ലാത്തതിനെ കൊണ്ട് ഉണ്ടാവോ ഇല്ല എന്നുള്ള നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയൂല. നമ്മളിങ്ങനെ പോകുന്നുണ്ട് വയനാട് ചുരത്തിലൂടെ. ഇപ്പം ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞാല് വയനാട് ചുരത്തിൽ ഒരുപാട് തവണ വരുന്നതാണ്. പക്ഷെ ഈ ഒരു ചുരം എത്ര കേറിയാലും മതി വരില്ല. അതാണ് നമ്മളെ wayanad churam. നമ്മളെ പപ്പു പറഞ്ഞ താമരശ്ശേരി ചുരം. നമ്മൾ രണ്ടാമത്തെ ചുരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ വളവിലേക്ക് ഒമ്പത് ഹെയർ പിൻ ബെൻഡിൽ ഇനി ബാക്കി എട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ വളവിലേക്കാണ് നമ്മളിപ്പോ കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ഫ്രണ്ടിലൊരു ഭാരത് ബെൻസിന്റെ ലോറി കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ ഹെയർ പിൻ ബെൻഡ്. ഇപ്പം ഇവിടെ എല്ലാം നല്ല വീതി കൂട്ടിയത് കൊണ്ട് തന്നെ വലിയ ബ്ലോക്കുകളൊന്നുമില്ല. പണ്ടൊക്കെ ഏറ്റവും കൂടുതൽ ബ്ലോ ചുരം ബ്ലോക്ക് ആവൽ ഈ രണ്ടാമത്തെ മൂന്നാമത്തെ വളവിൽ വന്നിട്ടാണ്. ഇപ്പം രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു, ഇനി തൊട്ടടുത്താണ് നാലാമത്തെ ഹെയർപിൻ ബെൻഡ്. ശരിക്കും ഇവിടുത്തെ മുട്ട, കാടമുട്ട പൊരിച്ചതൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഫേമസ് ആണ്.
കഴിക്കാതെ പോകരുത്, പക്ഷെ ഇന്ന് നമുക്ക് നേരല്ല.
ശരിക്കും നമ്മള് അത് കഴിക്കാൻ വേണ്ടിയിട്ട്, ആ കാടമുട്ട കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചുരം കയറുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്.
രാത്രി രാത്രി ഒരു മണി രണ്ട് മണിക്കൊക്കെ വരുന്നത്.
അതെ, നമ്മൾ ഒരു മണിക്കും രണ്ടു മണിക്കും ഒക്കെ ആ ഒരു മുട്ട കഴിക്കാൻ വേണ്ടിയിട്ട്, മീൻസ് നമുക്ക് ഓരോ ഓരോ നേരത്തെ ഓരോ തോന്നലാണല്ലോ.
ഒരു കുഞ്ഞി മഴ പെയ്തപ്പോഴേക്കുണ്ടല്ലോ wayanad churam കോട മൂടി. അതാണ് നമ്മുടെ താമരശ്ശേരി ചുരം. അപ്പൊ ചുരം കഴിഞ്ഞ് നമ്മളിതാ wayanad ഇന്റെ കവാടത്തിലെത്തി. നമ്മൾ wayanad ജില്ലയിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദാ wayanad ഇന്റെ കവാടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ നമ്മളിപ്പോ ലക്കിടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണുള്ളത്. wayanad ഇന്റെ കവാടം എന്നൊക്കെ അറിയപ്പെടുന്ന ലക്കിടിയിലേക്ക് നമ്മൾ പ്രവേശിച്ചു. നമ്മളിപ്പം അടിവാരം കഴിഞ്ഞ് നേരെ ലക്കിടി വന്നു. ലക്കിടിന്ന് ഇപ്പം നേരെ കൽപ്പറ്റ വഴി നമ്മളെ ക്യാമ്പ് സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടിഞ്ഞാറേത്തറയാണ്. അപ്പം സിനും ടീമെല്ലാം ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. ഇനി അവര് ലൊക്കേഷൻ ഇട്ട് തരും. അപ്പൊ നമുക്ക് ഇവിടുന്ന് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ടൗണിലേക്ക് പോവാണ്. wayanad ഇപ്പോൾ അത്യാവശ്യം ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒട്ടുമിക്ക ആളുകളും ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് wayanad ഇലേക്കാണ് കയറിയിട്ടുള്ളത്. കാരണം ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എല്ലാവരും ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്. ഈ രണ്ടായിരത്തി ഇരുപതില് ഈ രണ്ടായിരത്തി ഇരുപതില് നമ്മളാകെ ജീവിച്ചു എന്ന് പറയാനുള്ളത് ആകെ ഈ അവസാനത്തെ രണ്ട് മാസം, ആദ്യത്തെ രണ്ട് മാസം. ശരിക്കും ലൈഫിൽ തന്നെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. ഇപ്പം ഞങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ വീട്ടിലൊന്നും അടങ്ങിയിരിക്കലൊന്നും ഉണ്ടായില്ല. സംഭവം ശരിയാണ്. പാടത്തും പറമ്പിൽ പോലീസ് വരുമ്പോൾ പായലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് ഓർമ്മല്ലേ ഗോ കൊറോണ ലൈറ്റ് ഇടുന്നത് മീൻസ് ഈ ഒരു കഴിഞ്ഞ കൊറോണ കാലത്ത് ആ മോദി ലൈറ്റ് കത്തിക്കാൻ പറഞ്ഞ സമയത്തുണ്ടല്ലോ ഞങ്ങൾ ഗോ കൊറോണ എന്ന് പറഞ്ഞ് ടിക്ടോക്ക് എടുത്തിട്ട് ചെയ്തിട്ട് നാട്ടിൽ ജാഗ്രതാ കമ്മിറ്റി ഞങ്ങളോട് മാപ്പ് വരെ പറയിപ്പിച്ചിട്ടുണ്ട്. എന്താലേ വല്ലാത്തൊരവസ്ഥയാണ്.
ഈ ആ പറഞ്ഞ ആൾക്കാരനെ മാസ്ക് ഇല്ലാത്ത അങ്ങാടിക്കൂടെ നടക്കുക.
ആ അന്ന് ഞങ്ങളെ ചീത്ത പറഞ്ഞ ആൾക്കാർ ഇന്നിപ്പം ഫുള്ള് ഒരു പ്രശ്നവുമില്ല, കൊറോണ പോയി എന്നുള്ള വിഷയം. ഇപ്പൊ ഞങ്ങളിപ്പോ മാസ്ക് വെക്കുന്നില്ല സത്യം തന്നെ. കാരണം ഞങ്ങൾ രണ്ടാളുമാണ് ഒരുപാട് അടുത്ത് അടി ഇടപഴകുന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങൾ ഈ വൺ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഞങ്ങളപ്പോൾ മാസ്ക് വെച്ചിട്ടേ ഇറങ്ങുള്ളൂ.
നമ്മളിപ്പോൾ കൽപ്പറ്റ ടൗണിലാണ്. കൽപ്പറ്റ ടൗൺ നല്ല ബ്ലോക്കാണ് കേട്ടോ. നമ്മൾ ശരിക്കും ബൈപ്പാസ് വഴി പോകാൻ മതിയായിരുന്നു. ശരിക്കും ഇത് വഴി വരണ്ട, പക്ഷെ നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ കാണിച്ചു തരാം ബ്ലോഗ്. ഉള്ളത് ബാണാസുര സാഗറിന്റെ അവിടേക്ക് തിരിയുന്ന ആ ഒരു സ്പോട്ടിലാണ്. ശരിക്കും ബാണാസുര സാഗർ ഡാമിന്റെ നേരെ താഴെയാണ് നമ്മുടെ ക്യാമ്പ് സൈറ്റ്. അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഇപ്പൊ ഏകദേശം ഇരുട്ടായിട്ടുണ്ട്. അവിടെ എങ്ങനെയാണ് ലൈറ്റ് എന്നുള്ളതൊന്നും അറിയില്ല. ജസ്റ്റ് പോയി നോക്കാം കേട്ടോ. ആ കാണുന്നതാണ് കേട്ടോ ബാണാസുര സാഗർ ഡാം. ബാണാസുര സാഗർ ഡാം ഒന്നായിട്ട് ചൂണ്ടിയാ ആ ആ കാണുന്നതാണ് ബാണാസുര സാഗർ ഡാം. അപ്പോൾ നമ്മ അതിന്റെ ചോട്ടിൽ കൂടിയാണ് പോണത്. നമുക്ക് വേണമെങ്കിൽ നാളെ രാവിലെ കാണാം അല്ലേ?
വരാം.
രാവിലെ തന്നെ ചായ കുടിക്കുന്ന യുവ കോമളൻ, കറണ്ട് ഇല്ലാത്ത സ്ഥലത്ത് ചാർജറുമായി നടക്കുന്ന മറ്റൊരു ഗായകൻ.
നല്ല പ്രതീക്ഷ.
അവിടെ പിള്ളേരൊക്കെ പറഞ്ഞു ഞാൻ ഹിമാലയത്തിലാ പോണേന്ന്.
യെസ്, നമ്മളെ കോർഡിനേറ്റർ സിനു ഇവിടെ ഉണ്ട്. മിസ്റ്റർ സിനു, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അഞ്ചു മണിൻ്റെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞു.
അഞ്ചു മണി ട്രക്കിങ്ങിന് ഞാൻ എണീച്ച് എല്ലാവരെയും വിളിച്ച് ആരും എണീച്ചില്ല, അതുകൊണ്ട് പോയില്ല.
Happy New Year.
Yes,
Happy New Year.
മനസ്സിലായി. Sinu, happy new year.
എന്താ മുത്തേ? Happy new year.
Happy new year എല്ലാവർക്കും. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ട്വൻറ്റി ട്വൻറ്റി വൺ ആഘോഷിക്കുകയാണ്. ശരിക്കും രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തൊന്നായി. വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് ബാണാസുരൻ്റെ അടുത്തുള്ള ഒരു ക്യാമ്പ് സൈറ്റിലാണ്. നിങ്ങൾ കണ്ടില്ലേ, ഒരു ടെൻറ്റിങ് സെറ്റപ്പാണ് കേട്ടോ.